നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഇടിമുഴക്കം, നല്ല സൗണ്ട് കേൾക്കുന്നു, നല്ല ഇടിമിന്നലായിട്ട് പോവുകയാണ്. എന്തായാലും നമ്മൾ സമയങ്ങൾ നമ്മളിപ്പോൾ സ്നേക്ക് മാസ്റ്റർ ടീം ഇന്നത്തെ ആദ്യത്തെ അതിഥി തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കണിയാപുരത്തിനടുത്ത് മസ്താൻമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് മൊയിലും കോഴിയും താറാവും ഒക്കെ വളർത്തുന്ന സ്ഥലത്ത് മൊയിലിന് റൂമിനകത്ത് തുറന്നു വിട്ടേക്കുമ്പോൾ അത് മാന്തിയിട്ട് മാളം ഉണ്ടാക്കി അതിനകത്താണ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. ആ ഒരു മാളത്തിനകത്ത് ഒരു അതിഥി വന്നിങ്ങനെ തലയിട്ട് മൂന്നാല് ദിവസം തലയിട്ട് നോക്കിയിട്ട് അവിടെ എല്ലാ മാളങ്ങളാണെന്ന് പറഞ്ഞു. പല മാളത്തിനകത്തും കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഹോളിനകത്ത് കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, ഇടിമിന്നൽ ശക്തമായിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് വേണ്ടി അവർ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥി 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 ഇരിക്കുന്ന സ്ഥലത്തേക്ക്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ? എന്താ പേര്?
ഷംനാഥ്.
ഷംനാഥ്. എന്തൊക്കെയുണ്ട്? താടി കത്തി വെള്ളമല്ലേ കടിക്കാന്ന്? ഇതെവിടാ?
വെള്ളം മൊത്തം പോകുന്നേ.
അകത്ത് തന്നെ. അപ്പോൾ ആൾക്കാരെ കൊണ്ടല്ലേ? അത്
നമ്മളിപ്പോ ഇതിനകത്താണ് നമ്മളിപ്പോ ഇതിനകത്താണ് കണ്ടത്.
ഇതിനകത്ത്
ഞാൻ ഉച്ചയ്ക്ക് വരുമ്പോഴാണ് ഇതിനെ കാണുന്നത്.
ഇത് ആ എവിടെയൊക്കെ കണ്ട് മയിൽ പിടിക്കാൻ വന്നു.
ഇത് മുയലിനെ പിടിക്കാൻ വരുന്നതായിട്ട് കാണുന്നത്. ആ ഫസ്റ്റിൽ ഈ ഹോളിലാണ് ഇതിനെ കാണുന്നത്, ഇതിനകത്ത്.
ആ ഹാ ഇതിനകത്ത് ആ ആ പക്ഷെ ഒരു കാര്യമുള്ളൂ, എന്തറിയാ?
അത് കഴിഞ്ഞ് എന്നെ കണ്ടിട്ടാണ് അത് പിന്നെ ഇങ്ങോട്ട് മാറി. ഈ രണ്ട് ഹോളിൽ മാത്രമേ കാണുന്നുള്ളൂ.
ഇല്ല, ഇതൊക്കെ കണക്ഷനാണ്, ഇതിലൊക്കെ കാണും. പിന്നെ ഇതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ഉണ്ടോ?
അടിയിൽ അത് കോൺക്രീറ്റ് ആണ്. ആ കോൺക്രീറ്റ് ആണ്.
അടി കോൺക്രീറ്റ് ഉണ്ട്. കോൺക്രീറ്റ് ചെയ്തിട്ട് തന്നെ കെട്ടിയിരിക്കുന്നത് ഈ ഈ കെട്ടും നടുക്കുള്ളത് ഇടക്കെട്ട്, അപ്പം പോകാൻ സാധ്യതയില്ല.
ആ കോൺക്രീറ്റ് കെട്ടിയിട്ട് ആ അതെല്ലാം കോൺക്രീറ്റാണ്. നടുക്കെല്ലാം കോൺക്രീറ്റാണ്.
ഇതിനകത്തുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ കാണും. അടിപൊളി. ഇതെല്ലാം സാധാ വളർത്തു മുയലാ?
അതെ.
വളർത്തു മുയൽ അല്ലേ?
ആ ആ പതിനാലിനോ പതിനഞ്ചെണ്ണം ഉണ്ട്.
മറ്റേ ഇറച്ചി മുയലെന്ന് പറയും. വളർത്തുണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ എന്തായാലും ഈ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, എനിക്ക് സന്തോഷം തോന്നിയെന്നറിയാം, ഷംനാഥ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹത്തിന് ഇവിടെ വന്നപ്പോൾ കുളത്തിൽ നല്ല മീൻ, സിലോപ്പി. പിന്നെ നോക്കിയപ്പോൾ ഒരു പ്ലാവ്, നമ്മൾ എന്താ പറയുക പതി വെച്ചെടുക്കുന്ന പ്ലാവ്, ചക്ക, മൂന്ന് വർഷം കൊണ്ട് ചക്ക കിട്ടുന്നു. തൊട്ടപ്പുറത്ത് പല ടൈപ്പ് മാവ്, പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ്, അതിനപ്പുറത്ത് മറ്റേ റംബൂട്ടാൻ, എല്ലാ സാധനങ്ങളും. അപ്പോൾ എനിക്ക് സന്തോഷം, ഒരു കർഷകൻ എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞത് ഇതിനൊരു ക്രൈസ് ക്രൈസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അടിപൊളി സന്തോഷം. എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ മലയാളികൾക്ക് ഇല്ലാത്തൊരു കാര്യം ഇതാണ്. എന്താണെന്നറിയുമോ? സ്വന്തമായിട്ട് അധ്വാനിക്കാനുള്ള മടി. ഒരു രണ്ട് സെൻറ്റ് പറമ്പ് കിടക്കണേ ഉടനെ അന്യ സംസ്ഥാന ആൾക്കാരെ വിളിച്ചുകൊണ്ട് കിളപ്പിക്കും. ഇത് പുള്ളി എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളി. നമ്മൾ സമയങ്ങൾ ഇതിനകത്ത് കണ്ടെന്ന് പറയുന്നു. നല്ല ഇടിമുഴക്കമുണ്ട്. അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായി വരും. അപ്പോൾ നമ്മൾ നമുക്ക് മോട്ടർ എല്ലാം, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, പുള്ളി നമ്മളെ വീഡിയോ കണ്ടിട്ട് വെള്ളം നിറയ്ക്കാൻ വേണ്ടി മോട്ടറെല്ലാം സെറ്റ് ചെയ്തെല്ലാം കണക്ട് ചെയ്തിട്ടേക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും വെള്ളം ഇതിനകത്ത് കിട്ടുന്ന വെള്ളം ഒന്ന് പമ്പ് ചെയ്ത് നോക്കാം. ഏത് തൊട്ട് ഏതൊരു പോകുന്നൊന്നും ഒരു പിടിയില്ല, നോക്കാം നമുക്കെന്നാൽ.
ഈ കോൺക്രീറ്റിൻ്റെ അടിയിൽ അപ്പുറത്ത് വെള്ളം പോകണുണ്ടോ നോക്കൂ. അപ്പുറത്ത് വെളിയിൽ വെളിയിൽ എനിക്ക് സംശയമുണ്ട് കേട്ടോ. കോൺക്രീറ്റ് നല്ല താന്നിട്ടുണ്ടോ? നമ്മൾ പുള്ളിക്കാരൻ പറഞ്ഞ രണ്ട് ഹോളിലും വെള്ളം അടിക്കുന്നുണ്ട്. പക്ഷെ വെള്ളം എല്ലാ ചുറ്റിനും നാല് ചുറ്റിനും വെള്ളം നന്നായിട്ട് പോകുന്നുണ്ട്, വെള്ളം താരുന്നുണ്ട്, വെള്ളം പൊങ്ങുന്നില്ല. അപ്പോൾ മിക്കവാറും അപ്പുറത്തെ സൈഡൊക്കെ ഹോള് കാണാനായിട്ട് സാധ്യതയുണ്ട്, കാരണം മണ്ണ് ഫില്ല് ചെയ്തതാണ്. അപ്പം ദാ ദാ ഇവിടെ തല ദാ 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 ഇവിടെ തല ദാ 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 ദാ. നമ്മൾ വെള്ളം നല്ല ശക്തിയായിട്ട് പമ്പ് ചെയ്തുകൊണ്ടായിരിക്കാം അത് പുറത്തേക്ക് വന്നത്. അത്ര വലുതൊന്നുമല്ല. പുള്ളി പറഞ്ഞ കണക്ക് ഞാൻ പുള്ളിയുടെ അപ്പോൾ ചോദിച്ചായിരുന്നു തീരെ ചെറുതാണ്. അപ്പോൾ പുള്ളി നല്ല ഒരു മീഡിയം ടൈപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കാണാം, ഏകദേശം ഒരു ഉദ്ദേശം മൂന്ന് വയസ്സ് മൂന്ന് വയസ്സിന് മേളിൽ പ്രായം വരുന്ന പെൺമൂർഖൻ. മൂന്ന് വയസ്സ് നാല് വയസ്സിനടുത്ത് മൂന്ന് വയസ്സ് നാല് വയസ്സിനടുത്ത് പ്രായം വരുന്ന പെൺമൂർഖൻ അധികമാണ്. പക്ഷേ എവിടെയൊക്കെ ഹോളില്ലാന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ആ അധികം ഹോളില്ല, കാരണം ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് കിട്ടത്തില്ല. എനിക്ക് ഇവിടെ കിട്ടി. നമ്മൾ സമയങ്ങൾ ഒരുപാട് വെട്ടേണ്ടിയും കിളക്കേണ്ടിയൊന്നും വന്നില്ല. നോക്കിക്കോളൂ, നാല് വയസ്സടുത്ത് പ്രായം വരും. ഫീമെയിലാണ്, പെണ്ണാണ്. എന്തായാലും സന്തോഷമുള്ളൊരു കാര്യം, കാരണം മുട്ടയിട്ടിട്ടുണ്ട്. ഇവിടെ ആവണമെന്ന് നിർബന്ധമില്ല. ഷംനാജി പറഞ്ഞ പോലെ വന്നപ്പോഴും അടുത്തൊക്കെ ഭയങ്കര പാടമാണ്, അടുത്ത് നല്ല കാട് കയറി കിടക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും സന്തോഷം. പക്ഷേ എനിക്ക് വിഷമം തോന്നിയെന്നറിയാം, പാവപ്പെട്ടവൻ്റെ ഈ അറിയാമല്ലോ, സാധാരണക്കാരനാണ് പുള്ളി, ബിസിനസ് വലിയ ബിസിനസ്സാണെന്ന് പറയാം. സാധാരണ ഒരു കൊച്ചു വീട്ടിൽ ഈ സാധനങ്ങളൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ. അപ്പോൾ ഇതിനകത്ത് കയറി പാവപ്പെട്ട ജീവികൾക്കൊക്കെ കടി കൊടുക്കാതെ, കടിച്ചെന്ന് അറിയില്ല, മുയൽക്കൂട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ സാധാരണ അതിനകത്ത് കിടക്കുന്ന ഇത്രയും വിസ്താരമുള്ളത് കൊണ്ടായിരിക്കാം ഒന്നും സംഭവിക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പറ്റുമെങ്കിൽ എൻ്റെ ഷംനാജിയെ പോലുള്ള സാധാരണക്കാരായ മുയലിനെയും കോഴിയൊക്കെ വീട്ടിൽ വളർത്തി കച്ചവടം ചെയ്ത് ജീവിക്കുന്നതോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കൂട്ടിൻ്റെ അടിവശത്ത് ഒരു കാരണവശാലും ഗ്രില്ലുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കരുത്. അടിയിൽ ഗ്യാപ്പില്ലാതെ, നല്ല ഗ്യാപ്പില്ലാതെ തകിട് വെച്ച് സീൽ ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അതിഥികൾ കയറി വന്നു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ഒരു കൂട്ടിനകത്ത് കഴിഞ്ഞാൽ പത്തും പതിനഞ്ചും കോഴിയെ കൊന്നു. എനിക്ക് തോന്നുന്നത് അത് നെയ്യാറ്റിൻകരയ്ക്ക് നടത്തുന്ന ഒരു കോഴിക്കൂട്ടിന് ഒരു കോഴി, ഇറച്ചിക്കോഴി വളർത്തുന്ന ഒരു പാവപ്പെട്ട ചേട്ടൻ്റെ വീട്ടിൽ ചേട്ടൻ വളർത്തി കൊടുക്കുന്ന ആളാണ്. വളർത്തിയിട്ട് കൂലി മാത്രം കിട്ടുന്ന, അങ്ങനെ കമ്മീഷൻ കിട്ടുന്ന ഒരാളാണ്. പുള്ളിയുടെ കോഴിക്കൂട്ടി കയറ്റി എനിക്ക് തോന്നുന്നു പുള്ളി പറഞ്ഞ് സ്ഥിരം പത്ത് ഇരുന്നൂറോ മുന്നൂറോ കുഞ്ഞുങ്ങളിങ്ങനെ ചത്തു എന്ന് പറഞ്ഞു. പുള്ളി അത് പ്രതീക്ഷിച്ചില്ല ഒരിക്കലും. പക്ഷെ പിന്നെയാണ് കണ്ടത് പാമ്പ് ഇങ്ങനെ കടിച്ചു കടിച്ചു അതിൻ്റെ വിനോദത്തിനെ ഇങ്ങനെ കടിച്ചു കടിച്ചു അങ്ങനെ മുപ്പത്തെട്ട് കുഞ്ഞുങ്ങൾ ഒരു ദിവസം കൊന്ന സമയത്താണ് എന്നെ കാണുന്നത്. എന്നെ വിളിച്ച് ഞാൻ പോയി എടുത്തു പിടികൂടി. അപ്പോൾ നിങ്ങളെനിക്ക് പറഞ്ഞാൽ അപ്പോൾ സൂക്ഷിക്കുക. ഒരു കാരണവശാലും നിങ്ങൾ ഈ കോഴിയൊക്കെ വളർത്തുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നഷ്ടമൊന്നും വരാതെ രീതിയിൽ ഇങ്ങനെയൊക്കെ സീൽ ചെയ്താൽ പിന്നെ മണ്ണെണ്ണ, പിന്നെ ചിലരും പറയും മണ്ണെണ്ണയൊക്കെ ചെയ്യുന്ന ശുദ്ധ മണ്ടത്തിലാണ്. മണ്ണെണ്ണയോ ഡീസലോ ഒക്കെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി പാമ്പുകൾ വരാതിരിക്കാൻ വരാതിരിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് കൃഷിക്കാർ ഇങ്ങനെ ഈ കോഴിയൊക്കെ വളർന്നിട്ട് ഈ കോട്ടിനകത്തോട്ട് കയറാൻ സ്ഥലത്ത് സാഹചര്യമുള്ള സ്ഥലത്ത് ലേശം മണ്ണെണ്ണയോ ഡീസലൊക്കെ സ്പ്രേ ചെയ്ത് വെള്ളമായിട്ട് മിക്സ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പാമ്പുകൾ ഇങ്ങോട്ട് അധികം കയറി വരാതിരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്ന നിങ്ങൾക്ക് ചെയ്യാൻ ധൈര്യം. പാമ്പിനെ കാണുമ്പോൾ അതിൻ്റെ പെടലെടുത്ത് ചെയ്ത് കൊടുക്കാതെ തറയിൽ ഒക്കെ ചെയ്യുന്നത് നന്നാണ്. എന്തായാലും സന്തോഷമുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ എനിക്ക് കിട്ടുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. എന്തായാലും കിട്ടി. അത്ര വലുതൊന്നുമല്ല, ഏകദേശം ഒരു മീറ്ററിന് നീ മേളിൽ നീളം വരുന്ന ഏകദേശം ഒരു നാല് വയസ്സോളം പ്രായം വരുന്ന പെൺ മൂർഖനാതിഥി. അപ്പോൾ നമ്മൾ സമയങ്ങൾ ഇനി മഴ വരുന്നു, ഇനി ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. ചേട്ടാ ചാക്കിങ് തരാമോ? ചാക്കിലാക്കുകയാണ്. കൊള്ളാം, കുഴപ്പമില്ലാത്ത നല്ലൊരു എന്തായാലും സന്തോഷമുണ്ട്, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പാവപ്പെട്ട ആ മനുഷ്യൻ്റെ ഈ ഇതിനകത്ത് കൂട്ടിനകത്ത് കയറി പുള്ളി കണ്ടില്ലായിരുന്നുവെങ്കിൽ, പുള്ളി ഇന്ന് കണ്ടില്ലായിരുന്നുവെങ്കിൽ വരാൻ പോകുന്നത് ഇതിനകത്തിരുന്നിട്ട് പാവം ഓരോന്നിനെ ഓരോന്നിനായിട്ടത് പണി കൊടുത്തേനെ. അപ്പോൾ അതിനുള്ള അവസരം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, അതായത് നമ്മളിങ്ങനെ ചാക്കിലാക്കുകയാണ്.
ചാക്കിലാക്കി കഴിഞ്ഞു, ചാക്കിൽ സേഫായി. അപ്പം നമ്മളെന്തായാലും ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീം അടുത്ത അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പൂജപ്പുരയ്ക്കടുത്ത് തമലം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ഒരു വീട്ട് ഒരു പറമ്പിൽ, ഒരു സാറിൻ്റെ പറമ്പിൽ പണിക്കാർ പണിയാനായിട്ട് ഹിന്ദിയിൽ അല്ലെങ്കിൽ ഹിന്ദിയിലെ ചേട്ടൻ വന്ന അല്ലെങ്കിൽ സഹോദരൻ വന്നപ്പോൾ അവിടെ ഒരു വലയിലൊരു അതിഥി കുടുങ്ങി കിടക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഇതിന് മുന്നേ ഒരു ഒരു അതിഥി എടുക്കാൻ നമ്മൾ പോയിട്ട് അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മറ്റൊരു അതിഥിയെ ആ കോൾ എടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത് കിട്ടിയില്ല. അവിടെ മുഴുവൻ കിളച്ച് ശരീരമൊക്കെ ഒരു പരുവായി ഷർട്ടത്രയും ചെളിയായി. അടുത്ത അതിഥിയെ തേടി എത്തി നിൽക്കുന്നു. അതെ ഭായ്, അതെ എവിടെ നാം ക്യാ ഭായ്?
Name Kartik.
Karthik. ഏ കാലാ വല സാമ്പേ ബടാ വല. ഓ, പുള്ളി ഇവിടെ തന്നെ നോക്കി നിൽക്കണ കണ്ട സമയത്ത് കാർത്തിക് അദ്ദേഹം ഇവിടെ വൃത്തിയാക്കി പണി വൃത്തി പറമ്പ് വൃത്തിയാക്കി വന്നപ്പോൾ പെട്ടെന്ന് വലയിലെന്തോ അനങ്ങുന്ന കണ്ടിട്ട് നോക്കിയതോ അതോ വല്ല അപ്പുറത്തെ ആ മതിലിൻ്റെ സൈഡിൽ വല്ല. എനിക്ക് തോന്നുന്നത് ദൂരെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മൂർഖനായിരിക്കും നല്ലതോ ഒരു വലിയ സാധനം. നോക്കാം നമുക്ക് നമ്മുടെ അതിഥി എന്താണെന്നുള്ളത്. ദൂരെ നോക്കിയപ്പോൾ അത് ഒരു കറുത്ത കളർ, കാല വല കറുത്ത കളർ, കറുപ്പ് മഞ്ഞയും കിടന്നൊരു കളർ. ഇവിടെ ചെളിയുണ്ട്. ഇത് കുളമാണ്. കുളം നിങ്ങളിവിടെ ചവിട്ടല്ലേ?
കുളമാണ്, ശ്രദ്ധിക്കണം.
ആ, ഇത് ആഴമുള്ള വേസ്റ്റ് ഇട്ടേക്കാ അല്ലേ?
ആ ആ വേസ്റ്റൊക്കെ ഉള്ളതാണ്.
ഓ, വേസ്റ്റ് ഇട്ട് പൊക്കിയതാ
നേരത്തെ ആ നേരത്തെ ഒത്തിരി ആഴം ഉണ്ടായിരുന്നു. ഇപ്പം മണ്ണൊക്കെ ഇട്ട് കുറേ ഇപ്പം കുറച്ച് താഴ്ചയുള്ളൂ.
ഇപ്പം വേസ്റ്റ് ഇട്ട് എന്നാലും താഴും ചവിട്ടിയാൽ.
ആ താഴെ
ആ ഹാ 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 ഇവിടെ ഇതിന് മുന്നേ മാ മാഡം മൂർഖനെ കണ്ടിട്ടുണ്ടോ നമ്മൾ?
മൂർഖനെ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, അത് വലുതായിരുന്നു.
ആ, ഇതിൻ്റെ അപ്പുറത്ത് കണ്ട ആ വീട്ടിൽ നിന്നൊക്കെ ഞാൻ വന്നെടുത്തു.
ആ അവിടെയുണ്ട്, അവിടെ എപ്പോഴും പാമ്പുണ്ട്.
അവിടെ രണ്ട് മൂന്നെണ്ണം എടുത്തു.
ആ
ഒരു വീട്ടിൽ നിന്ന് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വന്നു. ഈ വീട് വീട് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഈ കോമ്പൗണ്ട് അപ്പുറം, അതിലേക്ക് ഈ കോമ്പൗണ്ടിൽ നിന്ന് പറഞ്ഞ എടുത്തു.
ആ ആ ഉണ്ടുണ്ട്.
ഈ കോമ്പൗണ്ട് അവർ അപ്പുറത്ത് നിന്ന് കണ്ടിട്ട് ഞാൻ വെട്ടിയെടുത്തിരുന്നു.
ആ പണ്ട് ഇവിടെ വലിയൊരു മൂർഖനെ കണ്ടിട്ടുണ്ട്, കരിമൂർഖൻ.
ഇവിടെ കാണും മേഡം, എന്താ പറയുക, പറമ്പെല്ലാം ഇങ്ങനെ കിടക്കുകയല്ലേ.
ആ കാണുമായിരിക്കും, കാണും കാണും കാണും.
ഇതിപ്പോൾ എന്തായാലും മേഡം പേടിക്കണ്ട.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ തെളിക്കുന്നതാണ്, പറമ്പ് ഇവിടെ തെളിക്കുന്നതാണ്, എന്നാലും പാമ്പുണ്ട്.
ആ, എന്നാലും അടിയിൽ പാറക്കെട്ടല്ലേ മാ, സൈഡിൽ നമ്മൾ പാ പാറ കൊണ്ടിട്ടിങ്ങനെ എപ്പോഴും ഗ്യാപ്പ് ഉണ്ടാവും.
ആ അതെ, ആ ആ അതെ അതെ, ചേരയാ.
ഇത് പക്ഷേ പേടിക്കണ്ട, ഇത് ചേരയാണ്.
ഓ ശരി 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 ശരി
ആ, അപ്പോൾ എന്തിനു കൊണ്ടുകൊണ്ടല്ലോ മാം, വെട്ടി വിട്ടാൽ പോരെ. ഇവിടെ എലിയൊക്കെ പിടിച്ച് ഇവിടെ കിടക്കത്തില്ലേ. അപ്പോൾ മറ്റ് മറ്റ് അത് നല്ലതല്ലേ, വേറെ നമ്മൾ ഉപദ്രവിക്കുന്നില്ലല്ലോ.
ശരി.
വലിയ ചേര കേട്ടോ മാ, നല്ല സൈസുള്ള ചേര. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. വലയിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കത്തിരി എല്ലായിടത്തും പോക്കറ്റിട്ടുന്നില്ലേ. പിന്നെ അങ്ങറ്റ വണ്ടി കുറച്ച് ദൂരത്ത് ഇവിടെയൊക്കെ ചെറിയ മുറിവുണ്ട് കേട്ടോ, ചെറിയൊരു മുറിവുണ്ട്. എന്നാലും നമുക്കത്ര പെട്ടെന്നങ്ങ് ആർത്തെടുക്കാൻ പറ്റില്ല. മുന്നൂറോളം വലയിൽ കുരുങ്ങി അതിൽ വെട്ടിയെടുത്തൊരു കത്തിരിക്കണം. അപ്പോൾ അതിൻ്റെ മൂർച്ചയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തിന് ഇവിടെ ചെറിയൊരു മുറിവുണ്ട്, വലയിൽ കുരുങ്ങിയാണെന്ന് തോന്നുന്നു.
വലയിൽ കുരുങ്ങിയതായിരിക്കത്തില്ല, എനിക്ക് തോന്നുന്നത്. ഈ ഇത് നമ്മുടെ ഈ ആണിയിൽ ഞാൻ വന്നപ്പോൾ ഇങ്ങനെ ആണിയിൽ ഇങ്ങനെ മടങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ ആണിയിൽ കയറി കുരുക്കി പിടിച്ചതായിരിക്കാം, അതിനാണ് സാധ്യത കൂടുതൽ. വേറെ മുറിവൊന്നുമില്ല. ദേഹത്ത് ചെറിയ മുഴകൾ കണ്ടല്ലോ, ചെറിയ മുഴകളുണ്ട് അല്ലേ, ചെറിയ മുഴകളുണ്ട്, ചെറുതായിട്ടേ ഉള്ളൂ. പക്ഷെ നമുക്കിപ്പോൾ കൂടുതൽ കിട്ടുന്ന പാമ്പ് അതിഥികൾ, ചേര അതിഥികൾ, നീർക്കോലി അതിഥികൾ, ഇവരുടെയൊക്കെ ദേഹത്ത് ഈ മുഴ നന്നായിട്ട് വരുന്നുണ്ട്. അതിന് അതെന്താണെന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു പഠനമോ കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ കഥകളുടെ പിറകെ എപ്പോഴും സഞ്ചരിക്കുന്നതുകൊണ്ട് സാധാരണ വലയിൽ കുരുങ്ങി കഴിഞ്ഞപ്പോൾ ഇവർ കണ്ടില്ല എന്നെങ്കിൽ ഇതിനകത്തിരുന്ന് മരിച്ചു പോയി. ആരും അറിയത്തില്ല, സ്മെല്ലാകുമ്പോഴേ അറിയാം. ഇതൊരു സ്മെല്ലുണ്ട് ഇവിടെ. നേരത്തെ താഴത്തെ വലയടിയിൽ എല്ലാം കുരുങ്ങി ചത്തിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നന്നായിട്ട് കുരുങ്ങിയിട്ടുണ്ട്. എനിക്കൊന്ന് ഇന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ മിക്കവാറും നാളെയൊക്കെയാണെങ്കിൽ ഇതേ മരിച്ചു പോയേനെ. നന്നായിട്ട് നന്നായിട്ട് വെച്ചാൽ വേറെ പിന്നെ കീരി കണ്ടിരുന്നെങ്കിൽ അതിനെ കൊന്നളഞ്ഞേനെ. കീരി കണ്ടെങ്കിൽ അവനെ വലയിൽ കിടക്കുന്നുണ്ട് ഓടിപ്പോവില്ലല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെയും സംഭവിക്കാം. നന്നായിട്ട് കുരുങ്ങി, നന്നായിട്ട് നന്നായിട്ട് കുരുങ്ങിയിട്ടുണ്ട്. നല്ല ഒത്ത ചേര നോക്കി, ഒരു ഏഴ് ആറടി ആറടി കൂടുതലുണ്ട് ഇതിന് നീളം. ഇന്നും കൂടെ കണ്ടില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ കാർത്തിക് ഇന്ന് പണിക്ക് വന്നാൽ നന്നായി. കാർത്തിക് പണിക്ക് വന്നുകൊണ്ടത് പണിയും നടന്ന് ഇദ്ദേഹത്തിനെ രക്ഷിക്കാനുള്ളൊരു അവസരം ഉണ്ടായി എന്നുള്ളതാണ്. ഇവിടെ നല്ല ഫുഡുണ്ടല്ലോ, നല്ല ഫുഡെന്ന് ഇവിടെ തവള, പച്ചത്തവള ധാരാളമുണ്ട്. പിന്നെ എലി പറമ്പിലവർ വരുന്നില്ലല്ലോ, അപ്പോൾ നല്ല ഫുഡ്, എലിയൊക്കെ നല്ല തേങ്ങയൊക്കെ വീണ് ഇവിടെ തന്നെ പൊടിച്ചു വരുന്നു. പിന്നെ വാഴ പഴം ഇവിടെ കഴി എല്ലാം പഴുത്തൊക്കെ നിൽക്കുന്നു, അധികം കട്ടി എടുക്കാൻ വരുന്നില്ല. അപ്പോൾ എല്ലാം തിന്നാൻ എലി വരുമ്പോൾ എലിയെ ഭക്ഷിച്ചവൻ സൂപ്പറായിട്ട് ഇവിടെ കിടന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഈ വല അവന് നാശമായിട്ട് ഇവിടെ വന്നു. ഇല്ലെങ്കിൽ അവൻ ധൈര്യമായിട്ട് ഇവിടെ കിടന്ന് ജീവിക്കായിരുന്നു. ഈ മതിലിൽ കൂടെ ഒക്കെ സഞ്ചരിച്ചുകൊണ്ട് ഇങ്ങനെ പറ്റിയത്. താഴെക്കൂടെ സഞ്ചരിച്ചുവെങ്കിൽ ഈ വല ഇങ്ങനെ കുരുങ്ങുന്നത് മേളിൽ കൂടെ കയറി കാണും. നന്നായിട്ട് കുരുങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് നല്ലതായിട്ട് കുരുങ്ങിയിട്ടുണ്ട്. എനിക്കൊന്ന് കുറച്ചുകൂടെ കഴിഞ്ഞെങ്കിൽ ഈ അടുത്ത കാലത്ത് ഇവിടെ പോയപ്പോൾ ഒരു വലയിൽ മൂന്നെണ്ണം നാലെണ്ണം ചത്ത് കിടക്കുന്നു. ഇത് ഈ കണ്ടത്തിൻ്റെ സൈഡിൽ ഇവർ വലയിട്ടിരിക്കുന്ന വലയിലാണ്, എല്ലാം നീർക്കോലികളായിരുന്നു. പക്ഷെ ചത്തുപോയി. ഒരാമയും അതുപോലെ വലയിൽ കുരുങ്ങിപ്പോയി. ആമ കഴുത്തിൽ വല കുരുങ്ങിയിട്ട് ആമയും ചത്തു. വേദന നന്നായിട്ട് കടിക്കും. കടിച്ചാൽ തന്നെ അവനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, കാരണം വേദനിച്ചിട്ട് കടിക്കുന്നതല്ലേ. കടിക്കാൻ കയ്യിലടി, അടുത്ത് കൈ കിട്ടിയാൽ അപ്പോഴും പിടി നല്ല മുറിവായിരിക്കും. കാരണം അറിയാമല്ലോ ഇവൻ്റെ ആ ഒരു പ്രത്യേകമുള്ള ചേര ചുറ്റുമ്പോൾ തന്നെ നല്ല. അപ്പം നമ്മളെന്തായാലും അദ്ദേഹത്തിനെ അങ്ങ് വിടുകയാണ്. നന്നായി കടിക്കും, ഇനി നല്ല കടിക്കും. കടിക്കുമെന്ന് വെച്ചാൽ നന്നായി കടിക്കും. കാരണം വേദനിച്ച് കിടന്നില്ല, നല്ല മുറിവായിരിക്കും കടിച്ചു കഴിഞ്ഞാൽ. നമ്മളദ്ദേഹത്തിനെ മേളിലോട്ട് കയറി പോണെങ്കിൽ പോട്ടെ, പക്ഷെ പോകാൻ സാധ്യതയില്ല, താഴോട്ടേ പോവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ അങ്ങ് വിടാം, പോട്ടെ. അദ്ദേഹം മേഡം വിടണേ, മേഡം ചേരയാണ് കേട്ടോ, വിടയാണ്. ചിലപ്പോൾ അങ്ങോട്ടായിരിക്കും വേണ്ട. കൃഷ്ണ അല്ല കാർത്തിക് അങ്ങനെ ഇതാ അതാ കരയിൽ കയറി. ഇനി വെള്ളം വെള്ളത്തിൽ പിന്നെ അവിടെ ഇങ്ങനെ ഇനി മിക്കവാറും ഇവിടെ നിൽക്കത്തില്ല. അടുത്ത് അവിടെ മതിലിൽ ഹോളുണ്ട്, അതൊരു മിക്കവാറും അപ്പുറത്ത് പാസ് ചെയ്യാനേ സാധ്യതയുണ്ട്. വലയിൽ കുരുങ്ങി നല്ല ഒരു പരുവായി. ഇന്ന് നമ്മൾ തൊട്ടില്ലായിരുന്നെങ്കിൽ, ഇന്ന് നമ്മൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് അത് മരണപ്പെട്ടു. എന്തായാലും വളരെ സന്തോഷം നമുക്ക് നമ്മുടെ ഇന്നത്തെ യാത്രയിൽ നമ്മുടെ എന്താ പറയുക കണിയാപുരത്തിനടുത്ത് മുയൽക്കൂട്ടിനകത്ത് നമ്മൾ വെള്ളമൊഴിച്ച് എടുത്ത ഒരു നാല് വയസ്സോളം പ്രായമുള്ള മൂർഖൻ അതിഥിയുടെയും പൂജപ്പുര തമലത്തിനടുത്ത് ഒരു വലയിൽ കുരുങ്ങിയ വലിയ ചേര അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി, നമസ്തേ.